ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വൈകുന്നേരം ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് സമയം ഞാനിങ്ങനെ വെറുതെ ഒന്ന് ഇവിടെയെല്ലാം നടന്നൊരു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ കുറച്ച് മത്സ്യം കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഇനി അത് ക്ലീൻ ചെയ്യാതെ വഴിയില്ലല്ലോ, നമുക്ക് കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. വായോ, നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതാ കാണുന്നില്ലേ, പേപ്പറിലാണ് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നത്. അപ്പോൾ നാല് മീൻ മാത്രമേ ഉള്ളൂ. ഇത് കടുവപ്പാര എന്നാണെന്ന് തോന്നുന്നു പേര്, അത്രേ എനിക്കറിയൂ. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കി എടുത്താൽ നമുക്ക് എരിവും ഉപ്പും മുളകും ഒക്കെ നന്നായിട്ട് ഇതിന് പിടിക്കും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് തൊലി കളഞ്ഞാണ് ക്ലീൻ ചെയ്തെടുക്കാറ്. ഇപ്പോൾ നല്ല ക്ലീനാക്കി ഇതിൻ്റെ എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ വരഞ്ഞെടുക്കണം. നിങ്ങൾ ഇതുപോലെ വരയാറുണ്ടോ മത്സ്യത്തിന്? കാരണം ഇങ്ങനെ വരഞ്ഞെടുത്താൽ നമ്മൾ തേച്ച് പിടിപ്പിക്കുന്ന മസാലയൊക്കെ നന്നായി ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി നിൽക്കും. അപ്പോൾ ഇനി ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല മിക്സാക്കി പേസ്റ്റ് പോലെ ആക്കിയെടുത്ത് ഇനി നമുക്ക് ഈ കുളിച്ച് കുട്ടപ്പനാക്കിയ ഈ മത്സ്യത്തിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി തേച്ച് പിടിപ്പിച്ച് അതിനെ ഒരു പരുവമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, നല്ല സൂപ്പറായിട്ട് ഇതിന് പുകച്ചലെടുക്കാൻ മാത്രം ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നല്ല ചൂടോടുകൂടി ഒന്ന് പൊരിച്ചെടുത്താൽ നമ്മുടെ ഇന്നത്തെ ചോറിന് ഉള്ള കുശാലായ മീൻ ഫ്രൈ ആയി. അപ്പോൾ ഞാൻ രണ്ട് മീൻ മാത്രമേ ഇപ്പോൾ പൊരിക്കുന്നുള്ളൂ. ബാക്കി പിന്നീടൊരു ദിവസം കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാലോ. അപ്പോൾ നല്ല കറുമുറെ കഴിക്കാൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. Thank you.